പിന്നെ മാമ്പഴം ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും ധാരാളം കഴിക്കും കേട്ടോ. അപ്പോൾ അതിൽ ചേർക്കാനുള്ള ചേരുവ ഞാൻ വെച്ചിട്ടുണ്ട്. വലിയ സംഭവമൊന്നുമില്ല, നിങ്ങൾ പലരും കഴിച്ചിട്ടുണ്ടാവും. എന്നാൽ നിങ്ങളെ കാണിക്കണം എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ കാണിക്കാം കേട്ടോ. നമസ്കാരം, Saji's Innovations മധുരവും പുളിയും ഉപ്പും എരിവും ഒക്കെ കലർന്നൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എൻ്റെ മുന്നിലിരിക്കുന്ന സാധനം കണ്ടല്ലോ, നമ്മുടെ തോത്താപ്പുരി എന്ന പേരിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു മാങ്ങയാണ്. ഇത് മാമ്പഴമാണ്, ശരിക്കും പഴുത്ത മാങ്ങയാണ് ഞാൻ വച്ചിരിക്കുന്നത്. മാമ്പഴം എങ്ങനെ കഴിച്ചാലും ടേസ്റ്റാണ്, പക്ഷേ നമ്മൾ ഡിഫറെൻറ്റ് രീതിയിലാണ് ഈ മാമ്പഴം കഴിക്കാൻ പോകുന്നത്. ഈ തോത്താപ്പുരി നമുക്കറിയാം നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു മാങ്ങയാണ്. ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് ശരിക്കും നല്ല കാമ്പുള്ളൊരു മാങ്ങയാണ്. ശരിക്കും മാങ്ങയുടെ പൾപ്പെടുക്കാൻ വേണ്ടി അധികമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മാങ്ങയാണ് ഈ തോത്താപ്പുരി. അധികം വിലയൊന്നുമില്ല, മിക്കവാറും ഒരു മാങ്ങ തന്നെ 1 കിലോ ഒക്കെ ഭാരം ഉണ്ടാവും കേട്ടോ. ഈ മാങ്ങ നമ്മുടെ നാട്ടിലെ കോമൺ ആയിട്ട് തോത്താപ്പുരി എന്ന് തന്നെ അറിയപ്പെടുന്നത്. പിന്നെ ചില ഭാഗത്ത് ബാംഗ്ലൂർ മാങ്ങ എന്ന് പറയാറുണ്ട്. പിന്നെ പല പേരുകൾ അറിയപ്പെടുന്നുണ്ട്. ഗിനിമൂത്തി, കിളിച്ചുണ്ടൻ, കിളിമൂക്ക്, ഗില്ലി, കളക്ടർ, സന്ദേശ, അങ്ങനെ പല പേരുകളിൽ ഈ മാങ്ങ അറിയപ്പെടാറുണ്ട്. എന്തായാലും എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ള, എനിക്ക് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മാങ്ങയാണിത്. കാരണം ഇതിൻ്റെ പ്രത്യേകത നല്ല കാമ്പുണ്ട് ഞാൻ പറഞ്ഞു, ഇതുകൂടാണ്ട് മധുരം അത്യാവശ്യത്തിന് മധുരം ഉണ്ടാവും, ഒരു പ്രത്യേക ടേസ്റ്റാണ്, ചെറിയൊരു പുളി ഉണ്ടാവും. ഈ മാങ്ങ നമ്മൾ അധികം കണ്ടില്ല, നമ്മൾ ടൂറൊക്കെ പോകുന്ന സമയത്ത് പല ഭാഗത്തൊരു ഫേമസ് ഫുഡാണ് മാങ്ങ കട്ട് ചെയ്തിട്ട് അതിനകത്ത് മുളക് പൊടിയൊക്കെ ഇട്ട് മുളക് പൊടി ഉപ്പുമായിട്ട് കഴിക്കാൻ തരില്ലേ. കാരണം ഇതിന് പച്ചയായിരിക്കുമ്പോഴും അധികം പുളി ഉണ്ടാവില്ല, അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത പറയാനുള്ള, നല്ല ഭംഗിയുള്ളൊരു മാങ്ങ കേട്ടോ. മാങ്ങയും മാവും ഒക്കെ നല്ല ഭംഗിയുണ്ടാവും. എൻ്റെ വീട്ടിലൊക്കെ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോൾ ആ മാവില്ല എന്തായാലും. അപ്പോൾ നമ്മുടെ നല്ല ഭംഗിയുള്ള ഒരു വീട്ടുമുറ്റത്തൊക്കെ ഇതിൻ്റെ മാവ് നടുകയാണെങ്കിൽ എൻ്റെ മാങ്ങ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്ന കാണുന്ന ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതും കൊണ്ടൊരു ഡിഫറെൻറ്റ് ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് ഉപ്പും എരിവും പുളിയും ഒക്കെ കലർന്ന സാധനം ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ മാങ്ങയൊന്ന് വൃത്തിയാക്കി എടുക്കാം. വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ മാമ്പഴമൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെറിയ കഷ്ണങ്ങളായിട്ടും കട്ട് ചെയ്തെടുക്കാം. ഇതൊരു പ്രത്യേക ഭംഗിയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് അധികം ഉണ്ടായിരുന്നു, കുറച്ച് ഞാൻ കഴിച്ചു തീർത്തു കേട്ടോ. പിന്നെ മാമ്പഴം ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും ധാരാളം കഴിക്കും കേട്ടോ. അപ്പോൾ അതിൽ ചേർക്കാനുള്ള ചേരുവ ഞാൻ വെച്ചിട്ടുണ്ട്. വലിയ സംഭവമൊന്നുമില്ല, നിങ്ങൾ പലരും കഴിച്ചിട്ടുണ്ടാവും. എന്നാൽ നിങ്ങളെ കാണിക്കണം എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ഒരു ബൗളിലേക്ക് ഈ മാമ്പഴം ഇടുക കേട്ടോ.
ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോണത് ഒരു അല്പം വിനാഗിരി ആഡ് ചെയ്യുന്നുണ്ട്. വിനാഗിരിയൊക്കെ മാങ്ങയുടെ പുളി അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഈ മാങ്ങയ്ക്ക് അധികം പുളിയില്ല, അതിന് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കണ്ടേ. ഒരു അര ടേബിൾ സ്പൂൺ ഉണ്ടാവും കേട്ടോ. ഇത് ഇനി ആഡ് ചെയ്യുന്ന ഉപ്പാണ്. ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഇനി കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി ഒരു അടപ്പ് കൊണ്ട് അടച്ചിട്ട് നന്നായിട്ട് ഷേക്ക് ചെയ്യുവാണേ. അതാണ് മിക്സ് ചെയ്യാൻ ഏറ്റവും എളുപ്പമാർഗം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടേ. യെസ്, ഇതേ കണ്ടോ എന്താ ലുക്കെന്ന് കണ്ടോ. ഒരു കാര്യം നിങ്ങൾ ഓർക്കേണ്ടത് വെച്ചാൽ അത്ര നന്നായിട്ട് പഴുക്കാത്ത മാമ്പഴം ഉപയോഗിക്കട്ടെ. ഒത്തിരി പഴുത്തു പോയി, കുറച്ചൊരു കരികരിപ്പുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ വേറെ ഓർക്കേണ്ടത് നമ്മൾ ഉപ്പൊക്കെ ഇടുന്നതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ കഴിച്ച് തീർക്കുക വേണം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും അതിൽ നിന്ന് കേട്ടോ. അപ്പോൾ അതിൽ തട്ടാൻ പോകണേ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ മധുരവും ഉപ്പും പുളിയും എരിവും ഒക്കെ കലർന്ന മാമ്പഴം റെഡിയാണ്. ഒരെണ്ണം ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. പറ്റുന്നില്ല. അടിപൊളി ടേസ്റ്റാണ്, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ ഈ തോട്ടാപ്പുരി തന്നെയാണ് ഇതിൻ്റെ ബെസ്റ്റ് മാങ്ങ. ഏതൊരു മാങ്ങ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. പക്ഷേ ഇതിപ്പോൾ അധികം വിലയൊന്നുമില്ലാത്തൊരു മാങ്ങയാണ്. വാങ്ങിയ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി തന്നെ കരുതുന്നു. വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും ഇഷ്ടമായി തന്നെ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.